ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെട്ടു, അല്ലാഹു ഏകനാണ് എന്നതിൽ എന്താണ് തെളിവുള്ളത്? അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാവൽപ്പഴത്തിന്റെ ഇലയാണ് തെളിവ്. പുഴുക്കൾ ആ ഇലകൾ ഭക്ഷിക്കുകയും കണ്ണഞ്ചിപ്പിക്കുന്ന പട്ടുനൂലായി അത് പുറത്തു വരികയും ചെയ്യുന്നു. മാൻപേടകൾ അത് ഭക്ഷിക്കുമ്പോൾ സുഗന്ധപൂരിതമായ കസ്തൂരിയായി പുറത്തേക്ക് വരുന്നു. തേനീച്ചകൾ അത് ഭക്ഷിക്കുമ്പോൾ രുചികരമായ തേനായി അത് പുറത്തേക്ക് വരുന്നു. കന്നുകാലികൾ അത് ഭക്ഷിക്കുമ്പോൾ ശുദ്ധമായ പാലായി അത് പുറത്തേക്ക് വരുന്നു. കഴുതകൾ അത് ഭക്ഷിക്കുമ്പോൾ പരുപരുത്ത കാഷ്ടമായി അത് പുറത്തേക്ക് വരുന്നു. നിശ്ചയം സൃഷ്ടിവൈവിധ്യം സൃഷ്ടാവിന്റെ ഏകത്വത്തെ അറിയിക്കുന്നു. അതിനാൽ വിവിധ നിറത്തിലും പല രസനിയിലും പലതരത്തിലും സൃഷ്ടികളെ കണ്ടാൽ സൃഷ്ടാവ് ഒന്ന് തന്നെയെന്ന് മനസ്സിലാക്കുക. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain TV HD ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.